റേഞ്ചിൽ ഹൈലി ഡേഞ്ചർ അൺടെറിബിൾ ഡമരക്കാരൻ ഹൈ വോൾട്ടിൽ ഇടിമിന്നൽ പോൽ സാത്താൻ ബോമസ് സാത്താൻ ബോമസ് സോ എന്നൊക്കെ പറഞ്ഞ് ഇനി ബംഗളൂരു എഫ് സിയുടെ ആരാധകർക്ക് സ്റ്റാറ്റസ് ഒക്കെ ഇട്ട് മെഴുകിക്കൊണ്ടിരിക്കാൻ കാരണം നെഞ്ചിലെരിയുന്ന പകയുടെ കനലുമായി ഹ്യൂഗോ ബൗമസ് എന്ന ഇന്ത്യൻ ഫുട്ബോൾ കണ്ട ഏറ്റവും മികച്ച അറ്റാക്കിംഗ് മിഡ്ഫീൽഡേഴ്സിൽ ഒരാൾ ബംഗളൂരു എഫ് സിയുടെ തട്ടകത്തിലേക്ക് എത്തും എന്നാണ് പുറത്തേക്ക് വരുന്ന റിപ്പോർട്ടുകളെല്ലാം സൂചിപ്പിക്കുന്നത്. നെഞ്ചിൽ വളരെ വലിയൊരു പകയുമായിട്ടാണ് ബോമസ് ഇന്ത്യയിലേക്ക് വരുന്നത്. കാരണം അദ്ദേഹം ഇന്ത്യൻ സൂപ്പർ ലീഗിൽ കളിച്ച ടീമുകളെ എല്ലാം താൻ കളിക്കുന്ന സീസണുകളിൽ പ്ലേ ഓഫിൽ എത്തിച്ചിരുന്നു. അവർക്കെല്ലാം AFC യോഗ്യതയും നേടിക്കൊടുത്തിരുന്ന അപൂർവം ലക്കി സ്റ്റാർസിൽ ഒരാളാണ് ഹ്യൂഗോ ബൗമസ്. പക്ഷേ മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സിന്റെ പരിശീലകനും പിന്നെ മാനേജ്മെന്റും എല്ലാം ചേർന്ന് നല്ലൊരു പണിയാണ് ബോമസിന് കൊടുത്തത്. പരിശീലകന്റെ തന്ത്രങ്ങളിൽ ആളിന് അതൃപ്തി ഉണ്ടായിരുന്നു. സോ ഈഗോ ക്ലാഷും ഉണ്ടായി, ബോമസിനെ പുറത്തിരുത്തി. അത് മാത്രമല്ല, ബോമസിനെ ഇന്ത്യൻ സൂപ്പർ ലീഗിലെ മറ്റൊരു ക്ലബ്ബുകളും അവരുടെ കോൺട്രാക്ട് പീരീഡിൽ സ്വന്തമാക്കാതിരിക്കാൻ വേണ്ടിയിട്ട് ബോമസ് ആവശ്യപ്പെട്ടിട്ടും കോൺട്രാക്ട് ടെർമിനേഷൻ കൊടുക്കാതെ തടഞ്ഞു വെച്ച ക്ലബ്ബാണ് മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സ്. അതുകൊണ്ട് തന്നെ ഒരു സീസണിന്റെ പാതിയോളം അല്ലെങ്കിൽ ഒരു സീസൺ പൂർണ്ണമായും തന്നെ കളിക്കളത്തിൽ കളിക്കാൻ അനുവദിക്കാതെ കരക്കിരുത്തിയ മോഹൻ ബഗാനോട് നെഞ്ചിൽ എരിയുന്ന പകയുടെ വളരെ വലിയൊരു കനലുമായിട്ടായിരിക്കും ഹ്യൂഗോ ബൗമസ് ഇന്ത്യയിലേക്ക് വീണ്ടും വരിക. ഏതായാലും ഈ ഒരു സീസൺ തീരുമ്പോൾ ഫ്രീ ഏജന്റായി മാറുന്ന ഹ്യൂഗോ ബോമസിനെ തങ്ങളുടെ കൂടാരത്തിലേക്ക് എത്തിക്കുവാൻ വേണ്ടിയിട്ടുള്ള സകല നീക്കങ്ങളും ബംഗളൂരു എഫ് സി അധികൃതർ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അവരുടെ CEO ആയിട്ടുള്ള പാർജിൻഡാൽ ഒരു വാക്ക് പറഞ്ഞത് വെറുതെ അല്ല. അടുത്ത സീസണിൽ സകലതിനെയും നിർത്തി കത്തിക്കാൻ വേണ്ടി എതിരാളികളുടെ ശവക്കച്ച തീർക്കാൻ, അവർക്കുള്ള ശവകുടീരം തീർക്കാൻ ശ്മശാനത്തിലേക്കുള്ള വിറകുകൾ ശേഖരിച്ചുകൊണ്ടിരിക്കുകയാണ്, അഗ്നി ശേഖരിച്ചുകൊണ്ടിരിക്കുകയാണ് ബംഗളൂരു എഫ് സിയുടെ ഉടമസ്ഥനായിട്ടുള്ള പാർത്ത് ജിൻഡാൽ. അങ്ങനെ വെറുതെ പറഞ്ഞതല്ല, ട്രാൻസ്ഫർ മാർക്കറ്റിൽ അണ്ടർ കവറിൽ കൂടി ഏറ്റവും സജീവമായ നീക്കങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നത് ബംഗളൂരു എഫ് സിയും പിന്നെ പുറത്തുകൂടി നടത്തുന്നത് ചെന്നൈയിൻ എഫ് സിയും ആണെന്ന് മാർക്കസ് മർഗുലോ വരെ കൺഫേം ചെയ്തിട്ടുണ്ട്. അപ്പം ബോമസിനെ കൊണ്ടുവന്ന് നിർത്തി എതിരാളികളെ കത്തിക്കാനുള്ള നീക്കത്തിലേക്കാണ് ബംഗളൂരു പോകുന്നത് എന്ന് വേണം മനസ്സിലാക്കാൻ.